സിനിമാ നടനും സിനിമ പ്രൊഡക്ഷൻ കൺട്രോളറുമായ കണ്ണൻ പട്ടാമ്പിക്ക് വിട നൽകി നൽകിയതാണ് നിരവധി സിനിമകളിൽ വേഷമിട്ട കണ്ണൻ പട്ടാമ്പി സംവിധായകൻ മേജർ മേജരവിയുടെ സഹോദരനാണ് പ്രമുഖരടക്കം നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പട്ടാമ്പി ഞാങ്ങാട്ടിലെ വസതിയിലെത്തിയിരുന്നു വൃക്കമാറ്റുവെക്കലിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന സിനിമാ നടനും പ്രൊഡക്ഷൻ കൺട്രോളറുമായ കണ്ണൻ പട്ടാമ്പി കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയാണ് മരിച്ചത് അറുപത്തിരണ്ട് വയസ്സായിരുന്നു നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട് പുലിമുരുകൻ പുനരധിവാസം അനന്തഭദ്രം ഒടിയൻ കീർത്തിചക്ര കാണ്ഡഹാർ തുടങ്ങി ഒട്ടേറെ സിനിമകളിലാണ് വേഷമിട്ടിരുന്നത് പുറഷൻ കണ്ടോളായും പ്രവർത്തിച്ചിരുന്നു സിനിമാ സംവിധായകൻ മേജർ രവിയുടെ സഹോദരനാണ് ഷാജി കൈലാസ് വി കെ പ്രകാശ് സന്തോഷ് ശിവൻ ഉൾപ്പെടെയുള്ള സംവിധായകരുടെ ചിത്രങ്ങളിൽ നിർമ്മാണ നിർവഹണ രംഗത്തും പ്രവർത്തിച്ചിട്ടുണ്ട് മരണ ചലച്ചിത്ര രംഗത്തെ സാങ്കേതിക പ്രവർത്തനരടക്കം നിരവധി പേർ ആദരാഞ്ജികൾ അർപ്പിക്കുവാൻ ഞാങ്ങാട്ടിയിലെ വസതിയിലെത്തിയിരുന്നു മന്ത്രി എം വി രാജേഷും വീട്ടിലെത്തി ആദരാഞ്ജികൾ അർപ്പിച്ചു വീഗന്ത്രത്തോടെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിച്ചു